ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു പാവ് ബജി കഴിക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഇതിന്റെ കൂടെ ഒരു മസാലയും പിന്നെ ഈ സവാള ഉണ്ടല്ലോ, അത് ചെറുതായി കട്ട് ചെയ്തായിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ പീസ് ചെറുനാരങ്ങയും. പിന്നെ ഈ ബണ്ണിന്റെ മുകളിലായിട്ട് ഫുള്ള് ബട്ടർ തടവിയിട്ടുണ്ട് കേട്ടോ. ബട്ടർ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു സ്പൂണുണ്ട്. ഈ സ്പൂൺ എന്തിനീന്ന് എനിക്ക് മനസ്സിലായിട്ടാ. ഡയറക്റ്റ് ഈ ഗ്രേവിയിൽ മുക്കി കഴിക്കാനല്ലേ ഉള്ളൂ. പിന്നെ ഈ സ്പൂൺ എന്തിനീന്ന് എനിക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടാ. അപ്പോൾ ഇതിന്റെ ആ മസാല ഉണ്ടല്ലോ, ആ മസാലക്ക് ഭയങ്കര ഒരു കുത്തുന്ന സ്മെല്ലാണ് കേട്ടോ അതുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ തന്നെയാണോ കഴിക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ആ സവാളയിലും മസാലയിലും രണ്ടിലും കൂടി ഡിപ്പ് ചെയ്തിട്ടാണ് കഴിച്ചത്. കഴിച്ചു നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ, എന്നാലും പ്രതീക്ഷിച്ചത്ര പോരാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.